ഇവിടെ ചോദിച്ചോക്കെ നമുക്ക്. ഈ രാഘവേട്ടന്റെ വീട് എവിടെ?
ഏത് രാഘവേട്ടനാ?
നമ്മുടെ ഈ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത.
അപ്പൊ നിങ്ങളെവിടുന്ന് വരുന്നത്?
ഞങ്ങളെ ഒരു ചാനലിൽ നിന്നാണ്, ആളൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്ന.
ആ, അത് ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ പിന്നാലോട് പോര്.
എന്നാണ് പോയി തന്നെ വീട്.
അതിർത്തിയിൽ വീണ്ടും വെടിവെപ്പോ? ഞാൻ പോന്നപ്പോ തീർന്നു. ആ, ഇത് കാശ്മീരിലെ വെടിവെപ്പല്ലേ, വാളയാറിലാരോ വെടിവെച്ചതാ.
രാഘവേട്ടാ, ഈ രണ്ടുപേരും നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ്.
ആ, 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 ഏത് ചാനലാ നിങ്ങള്?
അത് ഏതോ ലോക്കൽ ചാനലാ.
വരിക്ക്. അതെ, എന്നാ കേറിയിരിക്ക്, വരിങ്ങളെ.
ഇവിടെ വെളിച്ചക്കുറവുണ്ടാവും രാഘവേട്ടാ. ഇവിടെ കുറച്ച് വെ- വെളിച്ചക്കുറവുണ്ട്, നമുക്ക് പുറത്ത് നിർത്താലോ.
ആ, അതന്നെ നല്ലത്.
ഇവിടെ ഓക്കെ അല്ലേ? രാഘവേട്ടാ, നിങ്ങൾ എങ്ങനെയാ സ്വാതന്ത്ര്യ സമര സേനാനി ആയത്?
ആ, അതൊരു വലിയ കഥ കുട്ടി. ഞാനൊരു പെണ്ണ് കാണാൻ പോയി നമ്മുടെ കോഴിക്കോട്. അപ്പോൾ അവൾക്ക് നമ്മളെ പറ്റിയില്ല, അവൾക്ക് വലിയ ധീരന്മാരെ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ സ്വാതന്ത്ര്യ സമര സേനത്തിലാണ് പോയി ചേർന്നു. അവിടെ നോക്കുമ്പോൾ ഇംഗ്ലീഷുകാരാ. ഇംഗ്ലീഷുകാരുടെ അടുത്ത് ഇവിടെ മെല്ലെ ഒരു തോക്കണ അടിച്ച് മാറ്റിയിട്ട് ഞാനിപ്പുറത്തെ മുക്ക് മൂലയിലേക്ക് നിന്നാണ് വെടിവെപ്പ് തുടങ്ങി. പിന്നെ ആ വെടിവെപ്പിൽ അങ്ങോട്ട് പിന്നെ കല്യാണം വേണ്ട, ഒന്നും വേണ്ട.
ഇക്ക് വയ്യത് കേക്കാ, ഞാൻ പോയി രണ്ട് ലോഡ് ഇറക്കട്ടെ.
അങ്ങനെ വെടിവെപ്പിലാണ്ട് ഹരം കയറിയപ്പോൾ പിന്നെ വെടിയോട് വെടി. പിന്നെ പെണ്ണും വേണ്ട, പടക്കോഴിയും വേണ്ട.
നിങ്ങള് സ്വാതന്ത്ര്യ സമരത്തിൽ പാട്ട് പാടി വിപ്ലവം സൃഷ്ടിച്ചു എന്നൊരു കേൾവിയുണ്ട്, ഉള്ളതാണത്?
ഉള്ളതാണോന്ന്? ഞാനും സരോജിനിയും കൂടിയിട്ടാണ് അന്ന് ഡുവറ്റ് പാടാൻ നടന്നിരുന്നത്. സരോജിനി നായിഡു, ഇന്ത്യയുടെ വാനമ്പാടി. ഞങ്ങൾ രണ്ടാളും കൂടി ഒരു വേദിയിൽ പാട്ട് പാടിയിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുക. അപ്പൊ പിന്നിലൊരു തത്ത. ആരാ?
ആരാ?
മഹി.
മഹി എന്ന് പറഞ്ഞാല്?
മഹാത്മാഗാന്ധിയാടോ. ആളിൻ്റെ അടുത്ത് പറയാണ്, ഇന്ത്യയിൽ വാനമ്പാടി മാത്രം പോരാ, ഈയാണ് അടുത്ത വാനമ്പാടൻ.
രാഘവേട്ടാ, ഈ ഗറില്ല യുദ്ധമുറ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ടായിരുന്നോന്ന്? പണ്ട് എങ്ങനെയായിരുന്നു, ബ്രിട്ടീഷുകാർ വെടിവെക്കുക, നമ്മൾ കൊള്ളുക. ഒരു ദിവസം ഉണ്ട് എന്നെ തൊപ്പി വിളിക്കണം.
താന്തിയാ തൊപ്പിയടോ. മൂപ്പര് എന്നോട് പറയാണ്, രാഘവ ഇത് പറ്റൂല, നമുക്ക് വേറെ എന്തേലും യുദ്ധമുറ നോക്കണം. അങ്ങനെ ഞാനൊരു യുദ്ധമുറ ആൾക്കാണ് പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ബ്രിട്ടീഷുകാരിങ്ങനെ വരുന്ന വഴികളുണ്ടാവില്ലേ, അവിടെ പൊന്തക്കാട്ടിലൊക്കെ മറിഞ്ഞിരുന്ന് കല്ലും കുപ്പിച്ചില്ലും ഒക്കെ എടുത്തിട്ട് അവരെ നല്ല ഏറാണ്ട് കൊടുക്കും. അപ്പോൾ അവർ ഇതൊക്കെ കൊണ്ടിട്ട് തിരിഞ്ഞാട് ഓടും. അതിനെയാണ് പിന്നെ ഈ നാട്ടുകാർ ഗറില്ല യുദ്ധം ഗറില്ല യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ബ്രിട്ടീഷുകാർ ഇത്രയും കാലം ഭരിച്ചിട്ട് ഒരു ഉപകാരം അവർ ചെയ്തില്ലോ.
എന്തുപകാരം?
ഇയാളൊന്ന് വെടിവെച്ച് കൊല്ലാൻ.
നമുക്കിന്ന് ഇന്റർവ്യൂ ഒന്ന് വൈൻഡപ്പ് ചെയ്താ.
നിർത്തന്നെ നല്ലത്.
അല്ലേ, ഒരു കാര്യം കൂടി പറഞ്ഞിട്ടാണ് നിർത്തേ.
അല്ല, ഇതാകെ അരമണിക്കൂറുള്ള അതിനുള്ള സാധനമായിട്ടുണ്ട്.
പറഞ്ഞോട്ടെ, കട്ട് ചെയ്ത് കളയാം.
ആ, എന്നാ പറഞ്ഞോളി.
ആ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ പോലെയുള്ള കാര്യങ്ങളല്ല. അതിലൊരുപാട് ഭയാനകമായിട്ടുള്ള സംഭവങ്ങളുണ്ടെന്ന് അതിൽ പങ്കെടുത്തവർ എന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങളതിൽ പങ്കെടുത്തിട്ടില്ലേ?
ആ എന്താ പണക്ക് അങ്ങനെ ഒരു സംശയം? ജാലിയൻ വാലാബാഗ് വേണമെങ്കിൽ അനക്ക് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. എന്തേ? പിന്നെ ഞാൻ കുറച്ച് ബോംബെടുത്ത് അങ്ങനെ ഒറ്റ ഏറ ഏറ നാല് പൊട്ട. അങ്ങനെയാണ് ജാലിയൻ വാലാബാഗ് ഉണ്ടായത്.
അതേ, ബാക്കായിട്ട് ഓല് പോയി.
ആ ആ ആ ആ
ഉള്ളിക്കിരുന്നോളി. ഭാര്യയും കുട്ടികളൊന്നുമില്ല ഇവിടെ.
ഏയ് അവരൊക്കെ തൊഴിലുറപ്പിന് കൊടുക്കുക.
എന്നപ്പോ പച്ചവെള്ളം കിട്ടൂല.